സ്കൂട്ടർ റെൻറ്റിനടുത്ത് ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോൾ ഒരു ഫോർട്ടിൽ പോയിട്ട് വെളിയിൽ ഇറങ്ങിയ സമയത്താണെങ്കിൽ ആരോ അള്ളു വെച്ചാണെന്ന് തോന്നുന്നു സ്കൂട്ടർ ടയർ പൊട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഭാഗ്യത്തിന് ആ ഫോർട്ട് കഴിഞ്ഞ് കുറച്ച് ദൂരെ ആ ജംഗ്ഷൻ എത്തിയ സമയത്തേക്കാണ് നമുക്ക് ഭാഗ്യത്തിനത് പൊട്ടിയത്. അതുകൊണ്ട് വർക്ക്ഷോപ്പ് തൊട്ടടുത്തതിൻ്റെ പേരിൽ അവിടെ ആ സംഭവം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. റെന്റ് സ്കൂട്ടറിൻ്റെ സംഭവം rent try bike on rent download ഈ ആപ്പ് വഴി ഡൗൺലോഡ് ചെയ്ത് നമുക്കിത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്കൂട്ടേഴ്സ് ഉണ്ട്. ID card, Aadhaar card വാങ്ങിച്ച് വയ്ക്കും. വണ്ടി നമ്മൾ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് അവരൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. ഇവിടെ അതുകൂടാതെ തന്നെ ഇഷ്ടംപോലെ യെല്ലോ ഗാഡീസ് ഇവിടെ ഉണ്ട് കേട്ടോ. 24 മണിക്കൂർ ഗാഡി വന്നിട്ട് 350 രൂപയാണ് റേറ്റ് വരുന്നത്. എങ്ങനെയുണ്ട് ഈ സ്കൂട്ടറിൻ്റെ പരിപാടി? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല കേട്ടോ, റേറ്റ് വലിയ അഫോർഡബിൾ ആണ്. ഏകദേശം പെർ ഡേക്ക് ഒരു 350 രൂപ എങ്ങാണ്ടേ ഉണ്ടായിരുന്നു.
ആയുള്ളൂ. മാക്സിമം നല്ല ദൂരം കവർ ചെയ്യാൻ പറ്റിയാ?
ആ കുഴപ്പമില്ല, നമ്മൾ 2 ദിവസം നല്ല ഓടിച്ചില്ലേ?
നല്ലപോലെ ഓടിച്ചു.
ആ അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല, കൊള്ളാം.
ഓക്കെ, കുഴപ്പമില്ല.
ഓക്കെ.
സിൻഡി കാം എന്ന് പറയുന്ന സ്ഥലത്താണ് ആക്ച്വലി ഇറങ്ങേണ്ടത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മെട്രോ സ്റ്റേഷൻസ് ഉണ്ട്, ഇഷ്ടംപോലെ പ്രൈവറ്റ് ബസ്സസ് അവൈലബിൾ ആണ്. അതുപോലെ ടോയ്ലറ്റ്, ശൗചാലയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ ഇതുപോലുള്ള ചെറിയ ചെറിയ ഫുഡ് സ്ട്രീറ്റുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ ജയ്പൂരിൽ ഇതാ ഇതുപോലെ ഇഷ്ടംപോലെ തട്ടുകടകളുണ്ട്. അപ്പോൾ തട്ടുകടയിൽ എന്താ പറയുക, പൂരി സെറ്റുകളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
कितना दो रोटी भी दो, सब्जी भी। ये आलू परोठे ഇത് ആണെങ്കിൽ കയറിക്കോട്ടോ, എനിക്ക് അത്ര ഓർഡർ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് എനിക്ക്
ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ചു വെച്ചോ.
ഓണ്ടോ വെള്ളമുണ്ട്.
ഇതെന്ത് സാധനമാടാ?
എന്തുമാത്രം ട്രാവൽ ബസ്സസ് കിടക്കുന്നത് നോക്കിയാൽ എല്ലാം സിറ്റിങ്, സെമി സ്ലീപ്പർ, സ്ലീപ്പർ അങ്ങനെ.
ऑमलेट कितना है?
ചാർ ചാർ
डबल ऑमलेट.
ഡബിൾ അണ്ടായിക്ക് ചാർ ഓംലെറ്റ്.
कितना होगा वो? कितना बताया? 200।
അപ്പൊ ഞാൻ എന്നാ പിന്നെ വേണ്ട, ശരി.
സമയം എടുക്കുമെന്ന് പറഞ്ഞു.
അല്ല, അവന് അതങ്ങോട്ട് എത്തിയില്ല കമ്മ്യൂണിക്കേഷൻ. ഞാൻ ഓർഡർ ചെയ്ത കമ്മ്യൂണിക്കേഷൻ.
അപ്പോൾ നമ്മൾ ബസ് റെഡി ആയിട്ടുണ്ട്. 11 മണിക്കാണ് സമയം, ഷാർപ്പ് ടൈം. ഇട സൈഡിലെ കട ഉണ്ടായിരുന്നടാ. നമ്മളാ ബസ് വന്നിട്ടുണ്ട് ഗൈസ്. ആ ഇത് തന്നെ, ഇത് തന്നെ. അപ്പോൾ നമ്മളെ ബസ് നമ്മൾ ജോധ്പൂർ പോകാൻ വേണ്ടി ബുക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ബസ് www.jaintravels.com. D number, D number, GHIJ. താഴെ സിറ്റിങ്, മുകളിൽ ബെർത്ത് ഗൈസ്.
അളി ഈ കൂട്ടിന്റെ അകത്ത് എങ്ങനെ കേറും?
താഴെ സിറ്റിങ്, മുകളിൽ ബെർത്ത്. പക്ഷേ സംഭവം കണ്ടോ, നല്ല ട്രാൻസ്പാരൻ്റ് അല്ല. അകത്ത് കിടക്കുന്ന ഒരു പരിപാടിയും പുറത്ത് കാണൂല.
ഇതെന്തിനാ അടച്ചിട്ടേക്കുന്നതെന്ന് അറിയാമോ?
യാ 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 ഒരു ബെർത്തായിട്ട് സംഭവം ഇത് യൂസ് ആവും. ബൈ ബൈ, ഊപ്പർ സെ സിംഗിൾ ദിക്കാതോ ബൈ.
क्या नंबर है?
നമ്പർ പറയടാ.
Okay, total
സാത്ര ഏഴല്ലേ?
actually 6 booking in one ticket, one single booking other ticket.
अच्छा, अभी टिकट
ആ, ടോട്ടലി 7 tickets.
Total 7 ticket bye.
ठीक है।
Okay, thank you. അയ്യോ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമ്മുടെ ബസ്സാണ് ജെയിൻ ട്രാവൽസ്. ജെയിൻ ട്രാവൽസിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള റൂംസുകളാണ്. ഷാലു എന്ത് പറയുന്നു? അല്ല, ഷാലു എന്ത് പറയുന്നു? കൊള്ളാമോ?
എന്ത് പറയാൻ, സൂപ്പർ.
സൂപ്പർ. റാഫി?
കൊള്ളാം.
റാഫി ഒന്നും പറയുന്നില്ല. ഇപ്പുറത്താരടാ? അരുൺ കൊള്ളാമോ?
അടിപൊളി.
അടിപൊളിയാണ്. ഫെസിലിറ്റീസ് ഒക്കെ എങ്ങനെയുണ്ട്? ഓക്കെയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ജസ്റ്റിൻ എന്തൊക്കെ ചെയ്തോണ്ടിരിക്കും? ജസ്റ്റിൻ അടിപൊളി. ഓക്കെ, ഇവന്മാർ രണ്ടുപേരും അതെ എങ്ങനെയുണ്ട്?
Hi.
കൊള്ളാം.
So far so good.
Vaishakh as usual എന്തൊക്കെ ടെക്നിക്കലായിട്ടുള്ള എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉള്ള സിംഗിൾ ബെർത്ത് ഇതാണ്. ആക്ച്വലി ഒരു AC window ഇവിടെ സംഭവമുണ്ട്. ഓൺ ഓഫ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഫാനാണ് സംഭവം ആക്ച്വലി. പിന്നെ കൂളിംഗ് ഓൾറെഡി ഉണ്ട്. പിന്നെ ചെറിയ ഇവിടെ ഒരു സെറ്റപ്പ് ഉണ്ട്, വെള്ളം തന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് ലഗേജും സംഭവം ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ഇവിടെ ആണെങ്കിൽ ഇതാ ഒരു ഡോർ, ഒരു സ്ലൈഡിങ്ങിൻ്റെ ഒരു സെറ്റപ്പും കൂടെ ഉണ്ട്. അപ്പോൾ സ്ലൈഡിങ്ങിനുള്ളതിൻ്റെ പേരിൽ നമുക്ക് ഡോറ് ഫുള്ളും ക്ലോസ് ചെയ്യാം. കാണിച്ചു. പിന്നെ നമുക്കിതാ സൈഡ് വിൻഡോ വഴി നമുക്ക് റോഡ് ഫുള്ളും കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബസ് എടുത്തിട്ടുണ്ട് ഗൈസ്.
നമ്മളങ്ങനെ ജയ്പൂരിന് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ് ഗൈസ്. ജയ്പൂരിന് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ്. ജയ്പൂരിൽ 2 ദിവസം നമ്മളുണ്ടായിരുന്നു. 2 ദിവസം ഉണ്ടായിരുന്ന സമയത്ത് മാക്സിമം സ്പോട്ടുകളാണെങ്കിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. Okay ഭയ്യ, thank you. ഇതാണ് നമ്മുടെ bus, jaintravels.com, Jodhpur. Okay, നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബസ്സിൻ്റെ ഫ്രണ്ടും കൂടെ ഒന്ന് കാണിച്ചു തരാം. ആഹാ,
പിന്നെ ബാഗ് എടുക്കാം.
ഇല്ല, ബാക്കി അവിടെ കേറണം. ഇല്ല, അടച്ചിട്ടേ
ഓക്കെ
നിങ്ങൾ ഇന്നലെ രാത്രി കണ്ടായിരുന്നു?
യാത്ര നല്ലായിരുന്നടാ.
അടിപൊളിയല്ലേ?
ഒരു ഉറങ്ങില്ലേ വന്നേ?
ആ, അല്ല,
ആ, ഇന്നലെ ഞങ്ങള്
ഓക്കെ,
ഞാൻ വീണ്ടും വരുന്നൊക്കെ പറഞ്ഞു വരുന്നു. ഏത്
11.
11-ഓ? അപ്പം നടക്കാൻ പറ്റില്ല. എന്നാ ഞങ്ങൾ ഒരു റൗണ്ട് ആണോ?
ബാക്കി 13 പേർക്ക് കയറാം.
എല്ലാവരും കൂടെ കയറുമോ അതിനകത്ത്? ആ ആ, ഇല്ലെങ്കിൽ ഒരു റൗണ്ടോടെ വരാം.
കയറാമോ? ഓക്കെ.
ഇല്ല, ഒരു റൗണ്ട്.
ഉള്ളോട്ട്.